പ്രബോധനം ഉണ്ടായിട്ടില്ല 3 വർഷം. 3 വർഷത്തിന് ശേഷമാണ് പരസ്യ പ്രബോധനം. അവിടെ നിന്നാണ് കടുത്ത എതിർപ്പുകൾ. ഈ 3 വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ റസൂലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഹാബി ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. ചരിത്രകാരന്മാർ പറയുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങൾ ചരിത്രത്തിൽ എന്നും ഉണ്ടാവും കേട്ടോ. ചെറിയ അവരുടെ വീക്ഷണങ്ങൾ, പഠനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാം. എങ്കിലും വളരെ ഫേമസ് ആയിട്ടുള്ള സംഗതികളാണ് അവർ പറയുന്നത്. 40-ാമത്തെ അംഗമായിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ഡാഷ് എന്ന സ്വഹാബി, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ വ്യക്തിയാണ്. നമ്മളിങ്ങനെ പാടാറുണ്ട്, മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനാം ഉമറിന്റെ വരവിനൊത്ത് ഹക്കത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാളൂരിയെടുത്ത് ഉമറത കുതിരപ്പുറത്ത് ഉശിരത കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ട് ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. ഇതൊന്നും കൂടി പാടിയെങ്കിലേ എൻ്റെ മലയാളം മനസ്സിലാവുള്ളൂ. നമ്മൾ പലതവണ കേട്ടതായിരിക്കും. മക്കയിലെ ജബലുകൾ അങ്ങനെ ഒരു കവിയുടെ ഒരു കാവ്യാത്മകമായ മനോഹരമായ ഒരു പ്രയോഗമാണ്. മലകളൊന്നും പറക്കാൻ പോണില്ലല്ലോ. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനാം ഉമറിന്റെ വരവിനൊത്ത്. എന്നിട്ട് ഉമർ പറയുന്ന ഹക്കത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത്. മുഹമ്മദിന്റെ തല അരിഞ്ഞിട്ട് ഞാൻ ഈ കയ്യിൽ കൊണ്ടുവരും എന്ന് ആക്രോശിച്ചു കൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങി പുറപ്പെട്ടത്. ഉടവാൾ ഊരിയെടുത്ത് ഉമറുടെ കുതിരപ്പുറത്ത് ഉശിരത കാണിച്ചിട്ട്. ഓക്കെ. അങ്ങനെ ആ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു 40-ാമത്തെ അംഗമായിട്ടാണ് വരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ അതീവ രഹസ്യമായി അന്നത്തെ അവരുടെ ഇതുപോലുള്ള ഒരു സെന്റർ ഉണ്ട്, റസൂലിൻ്റെയും സഹാബത്തിൻ്റെയും. ആ സെന്ററിനൊരു പേരുണ്ട്. അവിടെ വെച്ചാണ് അവരുടെ മീറ്റിങ്ങുകളും ക്ലാസ്സുകളും ഒക്കെ നടക്കാറുള്ളത്. റസൂലിനെ റസൂലിൻ്റെ വീട്ടിൽ പോലും നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ വളരെ രഹസ്യമായി അങ്ങോട്ട് മാറുകയായിരുന്നു. ആ സഹാബിയുടെ പേരാണ് അർക്കം റളിയല്ലാഹു അൻഹു. അൽ അർക്കം, അൽ അർക്കം എന്ന സഹാബി. ആ സഹാബിയുടെ വീടാണ് ദാറുൽ അർക്കം, അർക്കമിന്റെ ഭവനം എന്ന അർത്ഥത്തിൽ നമ്മളിപ്പോഴും പറയുന്നത്. ആ അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ് ഉമർ റളിയല്ലാഹു അൻഹു വന്ന വഴിയും ഇടയിൽ പെങ്ങളെ വീട്ടിൽ പോയതും പെങ്ങളെ തല്ലിയതും അളിയനെ തല്ലിയതും ഒക്കെ നമുക്കറിയാലോ, ചരിത്രം അറിയാലോ. അവിടെ നിന്ന് നേരെ പോകുന്നത് പിന്നെ ദാറുൽ അർക്കമിലേക്കാണ്, അർക്കം റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്കാണ്.
അവിടെ നിന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു അത്ര, റസൂലെ, ഇത് അള്ളാന്റെ ദീനല്ലേ, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതല്ലേ, എത്ര കാലം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒളിഞ്ഞും പിന്നെ രഹസ്യമായും ഒക്കെ പ്രവർത്തിക്കും, അതുകൊണ്ട് നമുക്ക് പരസ്യമാക്കണ്ടേ റസൂലെ? റസൂൽ ഓക്കെ പറയുന്നു. അങ്ങനെയാണ് അവർ ഇസ്ലാമിലെ ആദ്യത്തെ പ്രകടനം കാബയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കാബയുടെ പരിസരത്തേക്ക് നടക്കുന്നത് എന്നാണ്. അങ്ങനെ ഞാൻ പറഞ്ഞത് ഈ രണ്ട് ഘട്ടം കടുത്ത കൊടിയ പീഡന മർദ്ദനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നബിക്ക് ശാരീരികമായിട്ട് വളരെ റയറായിരുന്നു. നമുക്കറിയാം, ഒട്ടകത്തിന്റെ കുടൽമാല ഇതാക്കിയിട്ടതും അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വാ അറഅയ്ത ഇൻ കദ്ദബ വതവല്ലാ അലം യഅലം ബിഅന്നല്ലാഹ യറാ. സൂറത്തുൽ അലക്കിൽ ചോദിക്കുന്നുണ്ട്, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, ഒരു അടിമ നിസ്കരിക്കുമ്പോ ആ നിസ്കാരത്തെ ശല്യപ്പെടുത്തുന്നവനെ കണ്ടില്ല പ്രവാചകരെ, താങ്കൾ കണ്ടില്ലേ? അറഅയ്തല്ലദീ യൻഹ അബ്ദൻ ഇദാ സ്വല്ലാ. ആരാണ് ആ അബ്ദ്? റസൂലാണ്. നിസ്കരിക്കുന്ന അബ്ദ് റസൂലാണ്. ആരാണ് ആ ശല്യപ്പെടുത്തുന്നവൻ? അബൂജഹലാണ്. അപ്പൊ ഒട്ടകത്തിന്റെ കുടൽമാല കൊടുന്നിട്ട് എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ചില ആളുകൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും വളരെ ആധികാരികമായ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ അത് ഇപ്പോഴും തെളിമയോടുകൂടി നിൽക്കുന്നുണ്ട്. പിന്നെ അത്രയും വലിയ റസൂലിനും സ്വഹാബികൾക്കും എന്തെല്ലാം രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളാണ് സ്വഹാബികൾ നേരിടേണ്ടി വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂൽ പിന്നെ അതിൻ്റെ ഇടക്ക് പിന്നെ ഒരു പലായനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്.